ഇടതു നിരീക്ഷകൻ ബി എൻ ഹസ്കറിന് ശാസനയുമായി CPM. പാർട്ടിയുടെ മുന്നറിയിപ്പ് കിട്ടിയതോടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ബി എൻ ഹസ്കർ. ആ, പാർട്ടിയെ പ്രതിരോധത്തിലാക്കും വിധം ഇനി ചാനൽ ചർച്ചകളിൽ പ്രതികരിക്കരുതെന്നാണ് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ചാനൽ ചർച്ചയിൽ മുഖ്യമന്ത്രിയെയും വെള്ളാപ്പള്ളിയെയും ഹസ്കർ വിമർശിച്ചതിന് പിന്നാലെയാണ് താക്കീത്. ആ, പക്ഷേ തന്റെ നിലപാടിൽ നിന്ന് ഒരു ഇഞ്ച് പിന്നോട്ടില്ല എന്നാണ് ഹസ്കർ പ്രതികരിച്ചത്.
ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനൽ ചർച്ചയിൽ പറഞ്ഞതല്ല പാർട്ടിയുടെ നിലപാട്. പാർട്ടി ലൈനിനൊപ്പം വർത്തമാനം പറയണം എന്നുള്ളതാണ് പാർട്ടിയിൽ ആ ഘടകത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന അഭിപ്രായം. ആ അഭിപ്രായം ആണ് പാർട്ടിയുടെ ലൈൻ എന്ന് പറയുന്നത്. അതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ബാക്കി ഇപ്പോൾ എനിക്ക് താക്കീത് ചെയ്തു എന്നൊക്കെ പറയുന്നത് മാധ്യമ സൃഷ്ടി മാത്രമാണ്. അത്തരത്തിലുള്ള പാർട്ടി ഒരു നിർദ്ദേശം നൽകി. അതെല്ലാ പാർട്ടി അംഗങ്ങൾക്കും തങ്ങളുടെ പ്രവൃത്തികളെ സംബന്ധിച്ച് പാർട്ടി നിർദ്ദേശം നൽകാറുണ്ട്. ആ ഒരു നിർദ്ദേശം മാത്രമാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ എനിക്ക് നൽകിയിട്ടുള്ളത്. അല്ലാതെ അത് എല്ലാ ഘടകങ്ങൾ കൂടുമ്പോഴും ആ ഘടകത്തിൽ ഓരോ സഖാക്കൾക്കും കിട്ടുന്ന നിർദ്ദേശമാണ്. പാർട്ടി അംഗങ്ങൾക്ക് ലഭിക്കുന്ന, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കൊക്കെ ഇത്തരം നിർദ്ദേശങ്ങൾ കിട്ടാറുണ്ട്. അത്തരത്തിൽ ആ അത് മാത്രമേ.